വിദ്യാഭ്യാസം നേടിയവരിലൂടെയാണ് സമൂഹത്തെ മാറ്റിയെടുക്കാൻ കഴിയുക എന്ന ആശയം വർത്തമാന ഭാരതം ഉയർത്തിപ്പിടിക്കുന്നതായി ഗോവ ഗവർണർ പി എസ് Sreedharan Pillai. Thrissur നമോ ഭവനിൽ ആരംഭിച്ച പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ലൈബ്രറിയും പഠന കേന്ദ്രവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ ദാർശനിക ഭാവത്തിന്റെ വക്താവായ പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായയുടെ പേരിൽ സ്ഥാപിക്കപ്പെട്ട ലൈബ്രറി ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിലുള്ള സന്തോഷവും അദ്ദേഹം പങ്കുവച്ചു.
ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിലൊന്ന് ഭൂരിപക്ഷം എല്ലാം തീരുമാനിക്കും എന്നുള്ളതാണ്. അത് ശരിയുമാണ്. അതിനെ അക്ഷരം പ്രതി പരിപാലിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനം ലോകത്ത് ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളതാണ് വർത്തമാന ഭാരതത്തിന്റെ ഏറ്റവും വലിയ മഹത്വം. പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ നെഞ്ചിലേറ്റിയ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ദാർശനിക സ്വഭാവമുള്ള മുഖം, ഏറ്റവും ശക്തമായ മുഖം, മാനവരാശിക്ക് വഴികാട്ടിയാകേണ്ട ഭാരതത്തിന്റെ ദാർശനിക ഭാവം ഏറ്റവും കൂടുതൽ പ്രായോഗികമായി നമുക്ക് ചൂണ്ടിക്കാട്ടാൻ സാധിക്കുന്ന ഒരു മഹാ ആശയത്തിന്റെ വക്താവ് പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ലൈബ്രറി സ്ഥാപിച്ചിരിക്കുന്നു, ഒരു പഠന കേന്ദ്രം. രണ്ട് ഞാൻ അടിവരയിടുകയാണ്. ഇതിലപ്പുറം സന്തോഷകരമായ ഒരു മുഹൂർത്തം പൊതുപ്രവർത്തകനായ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുണ്ടാകാനിടയില്ല.